മഹാലക്ഷ്മിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന മുഹൂർത്തങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ, നമ്മുടെ മഹാലക്ഷ്മി ഇപ്പോൾ ഒരു കൂട്ടം ഗുണ്ടകളുടെ കയ്യിലാണ് അകപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മഹാലക്ഷ്മിക്ക് ഇനി എന്ത് സംഭവിക്കും? അവിടെയാണെങ്കിൽ ഗുണ്ടകള്, ഓ ഇത്രയും നല്ല അപ്സരസിനെ ഇനി എവിടെ നിന്ന് കിട്ടാനായി? ഇവളെ കൊക്കയിലൊന്നും ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, ഇവളെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗുണ്ടകൾ ഇങ്ങനെ തമ്മി തല്ലുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനിയിപ്പോ നമ്മുടെ മഹാലക്ഷ്മിനെ നശിപ്പിച്ചിട്ട് കൊക്കയിലേക്ക് ഇടാനായിരിക്കോ ഗുണ്ടകളുടെ തീരുമാനം? അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ രക്ഷിക്കാൻ നമ്മുടെ കണ്ണൻ അല്ലെങ്കിൽ അയ്യപ്പസ്വാമി ആരെയെങ്കിലും പറഞ്ഞു വിടുമോ? എന്തായാലും ഇന്നലെ ആ സംഭവം നടന്നപ്പോ തന്നെ മോഹിനി പറയുന്നുണ്ടായി എന്റെ മോളെ രക്ഷിക്കാൻ കണ്ണൻ എത്തുമെന്നൊക്കെ. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും മഹാലക്ഷ്മിയെ രക്ഷിക്കാൻ കണ്ണനോ അല്ലെങ്കിൽ അയ്യപ്പസ്വാമിയോ ആരെങ്കിലും പറഞ്ഞയക്കാതിരിക്കില്ല. കമലേശ്വരത്താണെങ്കിൽ നല്ല ആഘോഷമാണ്. കരുണയും മുത്തശ്ശിയും പ്രതാപനും മേഘനാഥനും എല്ലാരും കൂടി നല്ല ആഘോഷത്തിലാണ്. മഹാലക്ഷ്മി ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന സന്തോഷത്തിലാണ് നമ്മുടെ ദുർഗാമ്മയും കരുണയും മഞ്ജുവും എല്ലാവരും മേഘനാഥനൊക്കെ.